Yes, Prasad here. ആ, മോനാണോ? മോനോട് ആര് പറഞ്ഞു? ആ, പപ്പ വീട്ടിലേക്ക് വരട്ടെ, ചേട്ടന് നല്ല അടി കൊടുക്കാം. Yes, come in. വാസുവിന്റെ ലീവ് തീർന്നു അല്ലേ?
സർ,
മകളുടെ അസുഖം എങ്ങനെ ഇരിക്കുന്നു?
ഇന്നല്പം ഭേദമുണ്ട്.
അല്ല, വീട്ടിൽ വേറെ ആരുമില്ലെന്നല്ലേ പറഞ്ഞത്? രാത്രി നിങ്ങൾ ഇവിടെ കാവൽ നിന്നാൽ രോഗിയാ കുട്ടിയുടെ അടുത്ത് ആരുണ്ടാവും?
ആരും.
വിഷമമാണെങ്കിൽ ലീവ് എക്സ്റ്റെൻഡ് ചെയ്തോളൂ, ഗോവിന്ദൻ അഡ്ജസ്റ്റ് ചെയ്തോളൂ.
വളരെ ഉപകാരം സർ, ഞാൻ വരട്ടെ.
ശരി.
പ്രസാദിന് ഇന്ന് വീട്ടിൽ പോകാൻ അല്പം ധൃതി കാണുമെന്ന് എനിക്കറിയാം.
അതെങ്ങനെ അറിയാം?
എന്റെ വൈഫ് പറഞ്ഞു, നമ്മൾ ഈ ബാങ്കിലെ
സയാമിസ് ഇരട്ടകളാണെന്നാണ്.
അവള് പറയാറ്.
എന്ന് വെച്ചാൽ?
അക്കൗണ്ടന്റിന്റെയും മാനേജറുടെയും താക്കോലുകൾ ഒന്നിച്ചാലല്ലേ ബാങ്കിലെ ഈ സേഫ് തുറക്കാനും പൂട്ടാനും കഴിയൂ.
അത് ശരി.
എന്നാലും ഇന്നത്തെ ഫംഗ്ഷന് ഞങ്ങളെ ഒഴിവാക്കി ശരിയായില്ല.
ഞങ്ങളുടേത് ഒരു ഫാമിലി ഫംഗ്ഷനാണ്. പുറമേ നിന്ന് ആരെങ്കിലും വന്നാൽ അതിന്റെ രസം പോകും. മാത്രമല്ല ഞങ്ങൾ പ്യൂർ വെജിറ്റേറിയൻസ് ആണ്.
എനിക്കും പച്ചക്കറി ഇഷ്ടമാണ്.
എങ്കിൽ പോരൂ.
ആ, വേണ്ട, നിങ്ങളുടെ രസം കളയുന്നില്ല. ഏതായാലും മിസ്റ്റർ പ്രസാദ്, നിങ്ങളുടെ വിവാഹ വാർഷികത്തിന് ഞങ്ങളുടെ ആശംസകൾ.
Thanks.
മിസ്സസിനെ അറിയിച്ചേക്കും.
ഓക്കെ. മക്കളെവിടെ?
അവർ രണ്ടുപേരും അകത്തുണ്ട്. അയ്യോ, നിങ്ങളത് ഉടയ്ക്കും. സാരച്ചേച്ചി എന്തിനാ അത് അവരുടെ കൊടുത്തത്? മക്കൾ ശാഠ്യം പിടിച്ച് വാങ്ങിച്ചതാ. ഇന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇവര് വിളമ്പി തരാമെന്ന്.
അത് കൊള്ളാമല്ലോ. എങ്കിൽ വേഗമായിട്ട് പപ്പയ്ക്ക് വിശക്കുന്നു.
മമ്മിയുടെ പാട്ട് ആദ്യം.
ആ, അത് ഞാനങ്ങ് മറന്നുപോയി. ആ, മുംബൈ മോന്റെ ഗിറ്റാർ എടുത്തോണ്ട് വാ.
നിങ്ങൾ കുട്ടിയുടെ കൂടെ ചേർന്നു.
സംഗീതത്തിന് ഭേദമില്ലല്ലോ, പാടിക്കോ.
ഏത് പാട്ട്?
നമുക്ക് ചേർന്ന് പാടാൻ ഒരു പാട്ടല്ലേ ഉള്ളൂ. നമ്മുടെ ഫാമിലി.
എന്റെ മോളെ ഒന്നും ചെയ്യരുത്. അവൾ 2 ദിവസമായിട്ട് സുഖമില്ലാതെ കിടക്കുകയാണ്.
കശ്മീർ പട്ടാള ക്യാമ്പിൽ നീ താമസിക്കുമ്പോൾ നിനക്ക് അവിടെ ഉണ്ടായിരുന്ന വെപ്പാട്ടിയെ കുറിച്ച് ഓർമ്മയുണ്ടോ?
എടി, നിനക്ക് വേണ്ടിയാണ് എന്റെ ഭാര്യയും കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് ഞാൻ ഈ കാശ്മീരിൽ ജീവിച്ചത്. ഞാനില്ലാത്ത സമയത്ത് നിനക്ക് വേറെ ആള് വേണമല്ലേ? मैं तुमने जान से मार डालूंगा.
അവളുടെ മരണം ആക്സിഡന്റ് ആണെന്ന് മിലിറ്ററി പോലീസ് ധരിച്ചുകൊണ്ടാണ് അന്ന് നീ രക്ഷപ്പെട്ടത്. സ്വന്തം ഭാര്യയും കുഞ്ഞും നാട്ടിലുള്ളപ്പോൾ കശ്മീരിലുണ്ടായിരുന്ന നിന്റെ വെപ്പാട്ടിയെ സംശയത്തിന്റെ പേരിൽ കഴുത്ത് ഞെരിച്ച് കൊന്നതാണെന്നുള്ള സത്യം എനിക്ക് മാത്രമേ അറിയാവൂ. ഇതാ അതിനുള്ള തെളിവ്. ഇത് പോലീസിനെ ഏൽപ്പിക്കാനല്ല ഞാൻ വന്നത്, ഒരിക്കൽ കൂടി പോലീസിനെ കബളിപ്പിക്കാൻ. അന്ന് നീ നിനക്ക് വേണ്ടിയാ ചെയ്തു, ഇന്ന് നീ എനിക്ക് വേണ്ടി ചെയ്യണം. ഇന്ന് രാത്രി ഞാൻ നടത്താൻ പോകുന്ന ബാങ്ക് കൊള്ളയിൽ നീ എന്നെ സഹായിക്കണം. എന്താ വിഷമമുണ്ടോ? ഫോട്ടോ പോലീസിനെ ഏൽപ്പിക്കണോ അതോ?
ജക്കാർ, ഞാൻ എന്ത് വേണം ചെയ്യാം, പക്ഷേ എന്റെ മകളെ ഒന്നും ചെയ്യരുത്.
Very good. Hello
Prasad സാറല്ലേ? ബാങ്കിലെ സേഫിന് തീ പിടിച്ചു. ആ താക്കോൽക്കൂട്ടം എടുത്തോണ്ട് വേഗം വരണം. ഞാൻ ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത്. സെൻട്രി വന്ന് പറഞ്ഞാണ് ഞാൻ വിവരം അറിഞ്ഞത്.
ആ ഞാൻ ഉടനെ വരാം. മേനോൻ, മേനോൻ, ഗോവിന്ദ, മേനോൻ,
മേനോൻ വന്നിട്ടില്ല. പക്ഷേ താക്കോൽ തന്നയച്ചു.
Hands up.
ഇതുപോലെ മറ്റൊരു താക്കോൽ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, തരൂ.
ഇല്ല, ഞാൻ തരില്ല.
നീ താക്കോൽ തരില്ല അല്ലേ? യെല്ലോ ചാബി, ഹലോ സേഫ്.
ക്യോं, ക്യാ ബാത് ഹൈ?
ये नंबर गलत है।
അച്ഛാ, ഞങ്ങൾ പറയുന്നതനുസരിച്ചാൽ നിനക്ക് ഇനിയും ജീവിക്കാം. പറയൂ, ഈ സേഫ് തുറക്കാൻ ക്രമപ്പെടുത്തുന്ന നമ്പറുകൾ ഏതാണ്?
ഇല്ല, ഞാൻ പറയൂല.
നീ പറയില്ല അല്ലേ?
ഇല്ല, എന്നെ കൊന്നാലും പറയൂല.
നിന്നെ കൊണ്ട് പറയിക്കാനുള്ള വഴി എനിക്കറിയാം. അർജുൻ സിംഗ്, ആ ഇത് സംജയ്, ജാ ജൽദി.
അമ്മോ, അമ്മോ, അയ്യോ, അവളൊന്നും ചെയ്യരുത്. അമ്മോ, അമ്മോ, അയ്യോ, അമ്മോ, അയ്യോ, അയ്യോ, അവളൊന്നും ചെയ്യരുത്. അയ്യോ, അയ്യോ, അവൾ പാവം, അവളൊന്നും ചെയ്യരുത്. അയ്യോ, അമ്മോ, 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 അയ്യോ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുന്നു, അവളൊന്നും ചെയ്യരുത്. അയ്യോ, ഞാൻ എല്ലാം പറയാമേ, അവളൊന്നും ചെയ്യരുത്.
ഠഹരോ. കോമ്പിനേഷൻ വരൂ.
ഞാൻ പറയാം.
Very good. ശാബാഷ്.